വിജിലൻസ് കേസുകളിൽ പ്രതിചേർക്കപ്പെട്ട സാഹചര്യത്തിലാണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ടോം ജോസിനെതിരെ നടപടിക്ക് ശുപാർശ ചെയ്ത് വിജിലൻസ് സർക്കാരിന് റിപ്പോർട്ട് കൈമാറിയത്. അനധികൃത സ്വത്ത് സമ്പാദനത്തിലും കെഎംഎംഎൽ അഴിമതിയിലും ടോം ജോസിനെ പ്രതിചേർത്ത് കോടതിയിൽ വിജിലൻസ് എഫ്ഐആർ സമർപ്പിച്ചിരുന്നു. 2010 മുതൽ 2016 വരെയുള്ള കാലയളവിൽ ടോം ജോസിന്റെ നിക്ഷേപം 2 കോടി കവിഞ്ഞതായി വിജിലൻസ് കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അനധികൃത സ്വത്ത് സമ്പാദന കേസെടുത്തത്. ടോം ജോസിന്റെ വസതിയിലുൾപ്പെടെ അഞ്ചിടത്ത് റെയ്ഡ് നടത്തിയിരുന്നു. സാമ്പത്തിക ഇടപാടുകളും രേഖകളും ഇവിടെ നിന്ന് കണ്ടെത്തി. അന്വേഷണം തുടരുന്നതിനാൽ ടോം ജോസിനെ തൽസ്ഥാനത്ത് നിന്നും നീക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്നാണ് വിജിലൻസിന്റെ ശുപാർശ. കെഎംഎംഎൽ എംഡി ആയിരുന്ന കാലയളവിൽ മഗ്നീഷ്യം ഇറക്കുമതി ചെയ്തതിലൂടെ 1 കോടി രൂപയിലധികം നഷ്ടം സർക്കാർ ഖജനാവിന് വരുത്തിവെച്ചെന്ന കണ്ടെത്തലിലും എഫ്ഐആർ നിലനിൽക്കുന്നുണ്ട്. ഈ കേസിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് എസ്പിമാരുടെ റിപ്പോർട്ടിന്റെ വെളിച്ചത്തിൽ ടോം ജോസിനെതിരെ വിജിലൻസ് ഡയറക്ടർ jacob thomas നടപടിക്ക് ശുപാർശ ചെയ്തത്. വിജിലൻസ് റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിയുടെ പരിഗണനയിലാണ്. സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ ടോം ജോസിനെതിരെ ഉണ്ടാകുമെന്ന് ഇതോടെ ഉറപ്പായി. Mathrubhumi News, തിരുവനന്തപുരം.